അപ്പോൾ ചിലർ നെയ്യപ്പം ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. അങ്ങനെ എല്ലായിടത്തും ശരിയാവാത്തൊരു സാധനമാണ് കേട്ടോ ഈ നെയ്യപ്പം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിട്ട് നെയ്യപ്പമൊക്കെ പൊന്തി വന്നിട്ടുണ്ട്, ഉള്ളൊക്കെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ രീതി ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് പച്ചരി ഞാനിവിടെ തലേ ദിവസം തന്നെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് കുറച്ച് നേരം അരച്ച് വെക്കാനൊക്കെ പറ്റുള്ളൂ. 2-3 ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകം കൂടെ ചേർത്ത് കുറച്ച് തരിയോട് കൂടെ തന്നെ അരച്ചെടുക്കട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2-3 മൈസൂർ പായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് രണ്ടാമത്തെ ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കട്ടി ഉണ്ടായപ്പോൾ ഇനി ബാക്കിയുള്ള ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററിന്റെ കട്ടി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു 2-3 മണിക്കൂർ ഞാനത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ മാവ്. അതിന് ശേഷമാണ് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് ചെറിയ കറുത്ത ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ അപ്പം അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ അരച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഇതൊക്കെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നമ്മളപ്പം നല്ല രീതിയിൽ പെർഫെക്റ്റായി കിട്ടും കേട്ടോ.